അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മുസ്ലിം ഒരുപോലെ ഉദ്ധരിച്ച ഇബ്നു ഉമർ റളിയല്ലാഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. മറൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ റജുലിൻ വഹുവ യുആതിബു അഖാഹു ഫിൽ ഹയാ. അഥവാ ലജ്ജയുടെ വിഷയത്തിൽ ഒരു സുഹൃത്തിനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ അരികിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുപോയി. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നക ലതസ്തഹ്യീ ഹത്താ കഅന്നഹു യഖൂൽ ഖദ് അളറക ബിക്. നീ നിന്റെ ലജ്ജ കൊണ്ട് ആകെ പ്രയാസപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ നിന്റെ ലജ്ജ നിന്നെ നശിപ്പിക്കും എന്നൊക്കെ ലജ്ജയുടെ വിഷയത്തിൽ അദ്ദേഹം അദ്ദേഹത്തെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദഅഹു ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ. തങ്ങൾ അദ്ദേഹത്തെ ഒഴിവാക്ക്, കാരണം ലജ്ജ എന്ന് പറഞ്ഞാൽ അത് ഈമാനിൽപ്പെട്ടതാണ് എന്നതാണ്. സുഹൃത്തുക്കളെ, ഒരു വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് ലജ്ജ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ലജ്ജ എന്ന് പറഞ്ഞാൽ? മഹാൻ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അൽ ഹയാ ഉഖുലുക്കുൻ. ലജ്ജ എന്ന് പറഞ്ഞാൽ മഹത്തരമായൊരു സ്വഭാവ ഗുണമാണ്. എന്താണ് ആ സ്വഭാവം ഉണ്ടായാലുള്ള ഒരു ഗുണം? യബ്അസു സാഹിബഹു അലാ ഇജ്തിനാബിൽ ഖബീഹ്, അഥവാ മോശമായ എല്ലാ ഏർപ്പാടും എല്ലാ വാക്കും പ്രവർത്തനങ്ങളും എന്തൊരു കാര്യമാണ് മോശമായിട്ടുള്ളത് അതിനെയെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഒരു മനുഷ്യനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഘടകമാണ് ലജ്ജ എന്ന്. അയ്യേ അത് വേണ്ട, അത് ശരിയാവൂല, എന്ന അത് മോശമാണ് അങ്ങനെ ചെയ്യുക, അതൊക്കെ മോശമാണ് അങ്ങനെ പറയുക എന്നുള്ളത് എന്ന നിലക്കുള്ള ഒരു പ്രേരണ നൽകുന്നൊരു സ്വഭാവമാണ്. വയംനഉ മിന തഖ്സീരി ഫി ഹഖ്ഖി ദിൽ ഹഖ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നമ്മൾ കൊടുക്കേണ്ട എന്തെങ്കിലും ഹക്ക് അതിൽ വല്ല കുറവും വരുത്തുന്നതിനെ പിന്നെ തടയുന്നൊരു സ്വഭാവം, അങ്ങനെ ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തിന് കൊടുക്കേണ്ട സംഗതിയാണ്, അദ്ദേഹത്തിന് നമ്മൾ ഒരിക്കലും പിടിച്ചു വെക്കാൻ പാടില്ല കേട്ടോ എന്ന് പറയുന്ന ആ ഒരു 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 ആ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട എന്തെങ്കിലും അവകാശം കുറഞ്ഞു പോകുന്നതിൽ നിന്നും തടയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് പിന്നെ ലജ്ജ എന്ന് പറയുന്നത് എന്ന്. യഥാർത്ഥത്തിൽ ലജ്ജയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ യഥേഷ്ടം നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വർണ്ണനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സ്വഭാവത്തിൻ്റെ ഖൈറാത്തുകളായി നമ്മളെ പഠിപ്പിക്കണം. അതിൽ ഒന്നാമത്തെ എന്താ അറിയോ? അള്ളാഹുവിൻ്റെ ഒരു വിശേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് അള്ളാഹു ലജ്ജിക്കുന്നവനാണ് എന്ന്. ഇന്നല്ലാഹ ഹയ്യും കരീമുൻ യസ്തഹ്യി ഇദാ റഫഅ റജുലു ഇലൈഹി യദൈഹി. കണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ലജ്ജിക്കുന്നവനാണ്. എന്താ ലജ്ജ? അവൻ്റെ അരികിലേക്ക് ഒരു അടിമ കയ്യുയർത്തിയൊരു കാര്യം പറഞ്ഞിട്ട് ഒന്നും കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല, അത് മോശമാണ് എന്ന അവനെ ഒന്നും കൊടുക്കാതെ മടക്കി അയക്കുന്നതിൽ അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ലജ്ജ എന്നുള്ള അടിസ്ഥാനപരമായി റഹ്മാനായ റബ്ബിന് ഉള്ള ഒരു സിഫത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരും നുബുവത്തിൻ്റെ ആദ്യകാലത്ത് തന്നെ ആളുകളെ ബോധ്യപ്പെടുത്തിയൊരു വിഷയമാണ് ലജ്ജാശീലമുള്ളവരാവുക. ഇന്ന മിമ്മ അദ്റക്കൻ നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല ഇദാ ലം തസ്തഹി ഫസ്ന മാ ശിഅ്ത. എല്ലാ പ്രവാചകന്മാരും അവരുടെ നുബുവത്തിൻ്റെ ആദ്യകാലത്ത് തന്നെ പഠിപ്പിച്ചു, നിങ്ങൾക്ക് ലജ്ജയില്ല എങ്കിൽ എന്തും നിങ്ങൾക്ക് ചെയ്യാമെന്നാണ്. നോക്കൂ, നിങ്ങൾ ഇന്ന് പല തരത്തിലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. നട റോട്ടിൽ വെച്ച് പോലും പലതും ചെയ്തു കൂട്ടുന്ന ആളുകളുണ്ട്. നമുക്ക് കണ്ടാൽ അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന, നാണം വരുത്തുന്നതെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്. എന്തേ കാരണം? ഈ ലജ്ജ എന്നുള്ള മഹത്തരമായ ഗുണം അങ്ങോട്ട് മനുഷ്യരിൽ നിന്നുകൊണ്ട് ഇല്ലാതെയായപ്പോൾ മനുഷ്യന് മാത്രമുള്ളാകുന്നൊരു ശീലമാണ് ലജ്ജ എന്നുള്ളത്. ബാക്കിയുള്ള പല സംഗതികൾക്കും മൃഗങ്ങളിലും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കരുണ മൃഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും കരുണ. പക്ഷെ ലജ്ജ എന്നുള്ള സംഗതി ഒരു മൃഗത്തിലും നമുക്ക് കാണാൻ കഴിയില്ല, അല്ലേ? അവർ അതിൽ അതില്ലാത്തത് കൊണ്ടാണ് നട റോട്ടിൽ വെച്ച് പോലും പലതും ചെയ്തു പോകുന്നത്. പക്ഷേ ആ ഒരു നിലവാരത്തിലേക്ക് മനുഷ്യന്മാർ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ക്രമാതീതമായ ഓരോരോ അവസ്ഥ നമുക്കിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർക്കുകളിലും മറ്റുമൊക്കെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരം വിഷയങ്ങൾക്ക് എടുത്തിടാൻ യാതൊരുവിധ മടിയുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം ലജ്ജയില്ലാതെ പോയി എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യനിക്ക് ലജ്ജയില്ല എങ്കിൽ അവനക്ക് ഈമാനില്ല എന്നതാണ് അർത്ഥമെന്ന്. ഇന്നൽ ഹയാ വൽ ഈമാന ഖുരിന ജമീഅ ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅ അൽ ആഖിറു. രണ്ട് ലജ്ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജയും ഈമാനും പരസ്പരം പൂരകങ്ങളാണ്, ചേർന്ന് നിൽക്കുന്നവയാണെന്ന. അതിൽ ഒന്നില്ലാതായി കഴിഞ്ഞാൽ രണ്ടാമത്തതും പോകുമെന്ന. അവൾക്ക് ലജ്ജ ലജ്ജയില്ല എങ്കിൽ അദ്ദേഹം വിശ്വാസത്തിൻ്റെ പൂർത്തീകരണം ആ മനുഷ്യനിക്കില്ല, വിശ്വാസം തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ലജ്ജ എന്നുള്ളൊരു സംഗതിയാണ് എല്ലാവിധ തെറ്റുകളിൽ നിന്നും യഥാർത്ഥത്തിൽ നമ്മളെ കാത്തു സംരക്ഷിക്കുന്ന പ്രധാനപ്പെട്ടൊരു ഘടകമെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യസ്തഖ്ഫൂന മിനൻ നാസി വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അല്ലേ? പല ആളുകളെക്കുറിച്ചും പറയാണ് എന്താ പിന്നെ അവർ ജനങ്ങളിൽ നിന്നും പലതും ഗോപ്യമാക്കി വെക്കുന്നു, എന്നാൽ അള്ളാഹുവിൽ നിന്നും ഗോപ്യമാക്കാൻ അവർക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്നവർ പോലും ശരിക്ക് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഗോപ്യമാക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലജ്ജ ഉള്ളത് കൊണ്ടാണ്.
എന്നാൽ ഏറ്റവും വലിയ ലജ്ജ അള്ളാഹുവിൽ നിന്നാണ് ഉണ്ടാകേണ്ടതെന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്. അപ്പോൾ ഒരു വിശ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിലക്കും ലജ്ജയുള്ളവനാകണം. അവൻ അള്ളാഹുവിൽ നിന്ന് പോലും ഏറ്റവും കൂടുതൽ ലജ്ജിക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്നതിൽ നിന്നും ചെയ്യുന്നതിൽ ഒരു ലജ്ജ നമുക്കുണ്ടാകണം. അള്ളാഹ് കാണണ്ടെന്ന് പറഞ്ഞൊരു കാര്യം കാണുമ്പോൾ അതിപ്പോൾ അള്ളാഹ് കാണുണ്ടല്ലോ, അവൻ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അവൻ എനിക്കെന്ത് മാർക്കിടും എന്ന ഒരു ലജ്ജ നമുക്കുണ്ടാകണമെന്നാണ്. അള്ളാഹുവിൽ നിന്ന് ലജ്ജിക്കാനാണ് ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ജീവിതത്തിലെ എല്ലാവിധ ഖൈറാത്തുകളുടെയും ഒരു താക്കോലാണ് യഥാർത്ഥത്തിൽ ലജ്ജ എന്ന് പ്രവാചകൻ പറയും. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈറിൻ. ഒരാൾക്കൊരു ലജ്ജയുണ്ടെങ്കിൽ ആ മനുഷ്യനക്ക് അത് മുഖേന നഷ്ടങ്ങളല്ല സംഭവിക്കുക, ഖൈറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതേപോലെ തന്നെ വിശ്വാസിയുടെ ഏറ്റവും വലിയൊരു അലങ്കാരമാണ് ലജ്ജ എന്ന് പറയുന്നത്. മാക്കാനിൽ ഫുഹ്ഷു ഫീ ഷൈഇൻ ഇല്ലാ ശാനഉ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മ്ലേച്ഛമായ സംഗതി ഉണ്ടെങ്കിൽ അതതിനെ മോശമാക്കാതിരിക്കുകയില്ല. അപ്പോൾ ഒരു സംസാരത്തിലൊരാൾ മോശം കലർത്തിയ പിന്നെ എന്താ പറയുക ഡബിൾ മീനിങ്ങുള്ള സംഗതികളൊക്കെ പറയുന്ന ആളുകൾ നമുക്ക് കാണാൻ കഴിയും അല്ലേ? ലജ്ജയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫുഹ്ഷ്, എന്തെങ്കിലും ഒരു മ്ലേച്ഛമായ സംഗതി ഒരു വാക്കിലോ പ്രവർത്തനത്തിലോ നോട്ടത്തിലോ പോലും വരുമ്പോൾ അത് അതിനെ ആകെ മോശമാക്കി കളയുന്നതാണ്. അത് അതിനെ ആകെ മോശമാക്കി കളയും. എന്നാലോ ഒമാക്കാൻ ഹയാ ഉഫി ഷൈഇൻ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ലജ്ജയുണ്ടെങ്കിലോ ഇല്ലാ സാനഹു, അതതിനെ അലങ്കരിക്കാതിരിക്കുകയില്ല എന്നാണ്. ഇപ്പോൾ ഒരു വാ ഒരു റോട്ടിലൂടെ വാഹനത്തിൽ പോകുന്ന ഒരാൾ പിന്നെ അമിതമായിക്കൊണ്ട് ഓണടിക്കുക അല്ലേ, അതൊരു തരം ഒരു ഒരു മോശമായ സംഗതിയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളവർക്കൊരു പ്രയാസമാകൂലേ. അപ്പം അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് അവൻ എന്താക്കുന്നു, വിട്ടു നിൽക്കുന്നു അല്ലേ. അപ്പം അങ്ങനെ വിട്ടു നിൽക്കുന്ന ഡ്രൈവറെ കുറിച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് വിചാരിക്കും, ഒരു നല്ലൊരു മനുഷ്യനാണല്ലേ അദ്ദേഹം എന്ന് നമ്മൾ പറയും അല്ലേ. ഏത് ഇടപാടിലും ഏതൊരു വിഷയത്തിലാണെന്നുണ്ടെങ്കിലും നാണം കാരണം ആ ഒരു ലജ്ജ കാരണം ഇങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ എന്ന ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്യാതിരിക്കുന്നുവോ അത് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ മഹത്വവും അദ്ദേഹത്തിൻ്റെ സ്ഥാനവുമൊക്കെ വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും പിന്നെ ചെയ്യുകയില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രധാനപ്പെട്ടൊരു സ്വഭാവ ഗുണമാണ് യഥാർത്ഥത്തിൽ പിന്നെ അൽ ഹയാ എന്ന് നമുക്ക് കാണാൻ കഴിയും. അഷജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു, നിനക്ക് രണ്ട് ഗുണമുണ്ട്, ഇന്ന ഫീക ലഖുൽഖൈൻ യുഹിബ്ബുഹുമുല്ലാ, ആ രണ്ട് സ്വഭാവവും അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നു എന്ന്. ഒന്ന് അൽ ഹെൽമ് എന്നാ പറഞ്ഞ്, ഹെൽമ് എന്ന് പറഞ്ഞാൽ വിവേകമാണ്. രണ്ടാമത്തെ വൽ വൽ ഹയാ ഉ, നിന്നിലുള്ള ലജ്ജ. അപ്പം ലജ്ജ എന്നൊരു സ്വഭാവ ഗുണമുണ്ടെങ്കിൽ അത് റഹ്മാനായ റബ്ബിന് ഇഷ്ടമുണ്ടാകുമെന്നും സ്വർഗത്തിലേക്കാണത് നയിക്കുക എന്നും പ്രവാചകൻ മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അൽ ഹയാ മിനൽ ഈമാൻ വൽ ഈമാനു ഫിൽ ജന്ന. സ്വർ പിന്നെ ലജ്ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈമാനിൽപ്പെട്ടതാണ്. ഈമാൻ ഒരു മനുഷ്യൻ എത്തിക്കുന്നത് സ്വർഗത്തിലേക്കാണ് എന്ന ഇന്ന് പലപ്പോഴും പൊതുവേ പല ആളുകളിലും ഈ ലജ്ജാശീലം എന്നുള്ളത് അത് ക്രമാതീതമായിക്കൊണ്ട് താഴ്ന്നു പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലപ്പോഴും പെൺകുട്ടികളും സഹോദരിമാരൊക്കെ അന്യർക്ക് മുമ്പിൽ യാതൊരുവിധ മറയുമില്ലാതെ കൊഞ്ചിക്കുഴഞ്ഞും മറ്റുമൊക്കെ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് ആ രണ്ട് പെൺകുട്ടികൾ വന്നതിനെക്കുറിച്ച് റഹ്മാനായ റബ്ബ് പറയുമ്പോൾ അള്ളാഹു അവിടെ എടുത്തു കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു ഗുണം പറയുന്നുണ്ട്. ഫജാഅതു ഇഹ്ദാഉമാ തംശി അലസ്തിഹ്യാഇൻ, അവർ ലജ്ജയോടുകൂടി അന്യ ആണിൻ്റെ മുമ്പിലേക്കാണല്ലോ വരുന്നത് എന്ന ആ ഒരു ബോധത്തോടു കൂടെ ലജ്ജിച്ചുകൊണ്ട് അവ രണ്ടുപേരും മൂസാ നബി അരികിലേക്ക് വന്നു എന്നതാണ്. അപ്പോൾ ആ ഒരു ലജ്ജയും നാണുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട റൂട്ടിലൂടെ ജീവിക്കാൻ നമുക്ക് കഴിയും. വലിയൊരു അഡ്രസ്സ് അതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. വിശ്വാസത്തിന് നിരക്കാത്ത നമുക്ക് ചെയ്യാതിരിക്കാൻ തന്നെ വലിയ ഒരു സംരക്ഷണ കവചമായി കൊണ്ട് ഈ സ്വഭാവം നമ്മളെ മാറ്റും. അത് നമ്മൾ ഇൻഷാ അള്ളാഹ് സ്വർഗാവകാശിയാക്കി തീർക്കുമെന്ന് പ്രവാചകൻ പറയുമ്പോൾ ആ ഒരു ഗുണം നമ്മിലുണ്ട് എന്നെല്ലാവരും ഉറപ്പുവരുത്തുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.